സംസ്ഥാനത്ത് വേനൽ മഴ തുടരുകയാണ് എറണാകുളം തൃശൂർ പാലക്കാട് മലപ്പുറം വയനാട് എന്നീ ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കാത്തിന്റെ മനസ്സ് പറയുന്നു അതാണ് തിരുവനന്തപുരം നഗരത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഒരു മണിക്കൂറിനടുത്ത് അതിശക്തമായ മഴയാണ് തിരുവനന്തപുരം നഗരത്തിൽ ഉണ്ടായിരുന്നത് അതിന്റെ അതായത് ഒരു മണിക്കൂറിനടുത്ത് വലിയ ശക്തമായ മഴയുണ്ടായിരുന്നു വേനൽ മഴയായിരുന്നു ഈ മൂന്ന് മണിക്കൂറിട വിട്ട് കാലാവസ്ഥ നിരീക്ഷണ വകുപ്പിന്റെ മുന്നറിയിപ്പുകൾ ഉണ്ടായിരുന്നു അങ്ങനെ ഉച്ചയ്ക്ക് ശേഷം ഇടിമിന്നലോട് കൂടി ഉണ്ടാകുമെന്ന് പ്രവചിച്ചിരുന്നു പക്ഷെ ഇത്ര ശക്തമായ മഴ ഉണ്ടാകും എന്ന് പ്രവചിച്ചിരുന്നില്ല എന്തായാലും ഞാൻ വഴിക്ക് പോകട്ടോ ഒഴിഞ്ഞു പോകുന്നത് വരെ യാത്ര ദുസ്സഹമായിരിക്കും പ്രത്യേകിച്ച് ഇരുചക്ര വാഹനങ്ങളിലും ജോലി കഴിഞ്ഞാൽ വീട്ടിലേക്ക് മടങ്ങി പോകേണ്ട വഴിയാണ് പോകും അത്ര മഴ പെയ്തോ ആ നല്ല മഴ പെയ്തു ിൽ പത മഴ വെങ്ങിണിശ്ശേരി മേഖലകളിലാണ് പത പെയ്തത്